ورأيت رجلا من أمتي قد بسط عليه عذاب القبر فجاءه وضوءه فاستنقذه من ذلك. ورأيت رجلا من أمتي, എന്റെ സമൂഹത്തിലെ ഒരാളെ ഞാൻ കണ്ടു, ഖദ് ബുസിത അലൈഹി അദാബുൽ ഖബരി, ഖബറിന്റെ അദാബ് അയാളുടെ മേൽ വിരിച്ചു കൊടുത്തിരിക്കുകയാണ്. ഖബറിന്റെ അദാബ് അള്ളാഹു വിരിച്ചു നിർത്തിയിരിക്കുന്നു. അആദന അല്ലാഹ്, അള്ളാഹു നമ്മെ ഖബറിന്റെ അദാബ് എന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ അദാബ് അയാളെ സമീപിക്കുമ്പോൾ ഓടി വരുന്നത് ഫജാഅഹു വുളൂഉഹു, അയാളുടെ വുളൂ ഓടി വന്നു. ഫസ്തൻഖദഹു മിൻ ദാലിക, ആ അദാബിൽ നിന്നും അവന്റെ വുളൂ അവനെ തടയുകയും വുളൂ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഫസ്തൻഖദഹു, വുളൂ വന്ന് രക്ഷപ്പെടുത്തി. ഏ ഇയാളെ ശിക്ഷിക്കല്ലേ, ഇവൻ ശരിക്കും വുളൂ കൊടുത്ത ആളാണ് എന്ന് വുളൂ വന്ന് പറയുന്നത് ഞാൻ കണ്ടു എന്ന് റസൂലുള്ളാഹി. ഇത് ആധുനികരായ ഹദീസിന്റെ ഗവേഷകന്മാരുണ്ട്. സുഹഹു ഇബ്നു തൈമിയ്യ വബ്നുൽ ഖയ്യിം ലിശഹാദത്തി ഉസൂൽ സുന്നത്തി ലഹു എന്ന് പറഞ്ഞ നവാദിൽ ഉസൂൽ ഇമാം ഇമാം ഹക്കീം തിർമിദി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ്. ഇതിനെ സംബന്ധിച്ച് ഹദീസിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് സ്വഹീഹാണ്, സ്വഹീഹായ ഹദീസാണെന്നാണ്. അദാബുൽ ഖബർ വന്നിരിക്കുകയാണ്. അപ്പൊ വുളൂ വന്നു. ആ വുളൂ ഏ ഇതിവൻ എന്നെ ശരിക്കും വുളൂ എടുത്ത ആളാണ്, അതുകൊണ്ട് പോകണം, ഇയാളെ അദാബ് ചെയ്യല്ലേ എന്ന് ഖബറിലേക്ക് അദാബുകൾ വുളൂ വരികയും തട്ടിമാറ്റുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് വുളൂ എടുക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ച് നമ്മൾ പറയാ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ നിസ്കാരത്തിൽ എത്ര ശ്രദ്ധയുണ്ട് എന്ന് വുളൂ കണ്ടാൽ മനസ്സിലാവും. വുളൂവിൽ ശ്രദ്ധ ഉണ്ടോ എന്നാ അവന്റെ നിസ്കാരവും ശ്രദ്ധിക്കും. നിസ്കാര നിസ്കരിക്കുമ്പോൾ ഓർമ്മ വരുന്നില്ല, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയാണ് എവിടേക്കോ യാത്ര ചെയ്ത് തിരിച്ചു വരിക. നിസ്കാരം കഴിയുമ്പോഴേക്കും ഇമാമിനെ പേച്ച പേച്ച എത്ര തിരുത്തി കൊടുക്കാന്ന് പോലും അറിയില്ല, എത്ര റക്അത്ത് ആയി എന്നും അറിയില്ല, ആകെ ഹൈറാനിയത്തില ഇമാമും മമ്മും ഒക്കെ. ഇങ്ങനത്തെ ഒരു നിസ്കാരമൊക്കെ അള്ളാഹു കബൂലാക്കുമെന്ന് അറിയില്ല. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഏഹ് വുളു എടുക്കുന്ന സമയത്ത് അറിയുന്ന ആ വുളുവിന് ഖിബ്ലയിലേക്ക് മുന്നിട്ട് വുളുവിന്റെ ആദാബുകളും ആ ഒരു ദിക്റൊക്കെ ചൊല്ലിയിട്ട് എന്റെ മുഖം കഴുകുമ്പോൾ എന്റെ കണ്ണുകൊണ്ട് ചെയ്ത തെറ്റൊക്കെ ഒഴിഞ്ഞു പോവുകയാണ്. കൈ കഴുകുമ്പോൾ കൈ കൊണ്ട് ചെയ്ത തെറ്റുകൾ പോകുന്നു, ചെറു ചെറുദോഷങ്ങൾ. ഇടത് കൈ തല കൊണ്ട് ചിന്തിച്ചത് തല തടവുമ്പോ, കാലുകൊണ്ട് നടന്നു പോയത് കാല് കഴുകുമ്പോ, അതൊക്കെ പൂർത്തിയാക്കിയെടുക്കുന്ന വുളു, ആ വുളു നാളെ വന്ന് രക്ഷപ്പെടുത്തുന്നു. അതുകൊണ്ട് സൂക്ഷ്മ തടവിട്ടുള്ള വുളു നമ്മൾ ചെയ്യേണ്ട, ദയവ് ചെയ്തിട്ട് വെറുതെ ഒരു നൂൽപ്പാലത്ത് നിൽക്കണ പണി ചെയ്യേണ്ട. രക്ഷപ്പെടോ ഇല്ലേ, പറ്റുമോ പറ്റൂലേ, പറ്റൂല എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ പറ്റുമായിരിക്കും എന്ന് വിചാരിച്ച് ചെയ്യേണ്ട കാര്യമുണ്ടോ? പറ്റില്ലെങ്കിലോ? അവന്റെ മാനേജർ ചെയ്യണ്ടല്ലോ, മാനേജറൊന്നല്ല ഇവിടെ ഫത്വ പറയേണ്ട ആൾക്കാർ. ഏഹ് മറ്റേ അറബി ചെയ്യണ്ടല്ലോ, അതൊന്ന് നോക്കിയിട്ട് ചെയ്യണ്ടേ. വുളു ചെയ്യുമ്പോ കാല് കഴുകണമെന്നത് ഖുർആനിന്റെ നസ്വാൻ, ഖുർആൻ ഉറപ്പിച്ചു പറഞ്ഞ വിഷയമാണ്. ഇദാ ഖുംതും ഇല സ്വലാ എന്ന് പറഞ്ഞ് വുളൂഇൽ കഴുകേണ്ട വിഷയങ്ങൾ പറഞ്ഞ വഅർജുലക്കും ഇലൽ കഅബൈൻ, കാല് മടമ്പ് വരെ കഴുകണം അള്ളാഹ് പറഞ്ഞ കമാൻഡാണ്. അതിലൊരു ഇളവുള്ളത് ഖുഫ ധരിക്കുമ്പോഴാണ്. തോലിൻ്റെതാ ഖുഫ എന്ന് പറഞ്ഞാൽ നമ്മുടെ സോക്സ് ഒന്നും ഖുഫ എന്ന് പറയാൻ പറ്റൂല. കാല് മടന്നതൊക്കെ ഖുഫ എന്ന് പറയാൻ പറ്റുമോ?
സ്ലിപ്പറിനെ പറ്റി നമ്മൾ ഷൂ ആന്ന് വാദിക്കോ? ഇല്ലല്ലോ. എന്ന പോലെ ചെരുപ്പൊന്ന് വേറെയാ, ഷൂ ഒന്ന് വേറെയാ, ഖുഫ ഒന്ന് വേറെയാണ്, സോക്സ് ഒന്ന് വേറെയാ. അതുകൊണ്ട് ആ സോക്സ് തടവിട്ടുള്ള ഒതു നഷ്ടപ്പെടുത്തിയാൽ ഈ വരവ് വരൂല ഒതു. ആയിക്കോട്ടെ, എന്നെ നഷ്ടപ്പെടുത്തിയ ആളല്ലേ, പോയിക്കോട്ടെ, ഞാൻ ഓനെയും വിടുകയാണ് എന്നവർ പറഞ്ഞേക്കും. വുളു കൃത്യമായിട്ട് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മളൊക്കെ മടിയന്മാരായതുകൊണ്ടായിരിക്കും ഈ സോക്സിന്റെ മസലൊക്കെ വന്ന കാലം എപ്പോഴും അള്ളാഹു ടിഷ്യൂ വെക്കണം. എല്ലാ ബാത്റൂമുകളിലും ടിഷ്യൂ വെക്കുന്നുണ്ട് അല്ലേ? ഒന്ന് കാല് ഡ്രൈ ആക്കാൻ അത് സഹായിക്കൂലേ? എന്റെ ഷൂ സ്റ്റിങ് മോശപ്പെട്ട മണം വരുമെന്ന് വിചാരിച്ച് കാല് നനക്കാതെ പോകുന്ന പിശുക്കന്മാരുണ്ടാവും. ഷൂ ആണോ ഒതുവിനെക്കാട്ടും വലുത്. ആ കാലൊക്കെ ഒന്ന് ഉണക്കാൻ കുറച്ച് ടിഷ്യൂ പോക്കറ്റ് കരുതിക്കോ, ഒരു ക്ലോത്ത് കരുതിക്കോ, അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ സൗകര്യം ഉണ്ടല്ലോ, എത്ര മനോഹരമായിട്ട് വുളു ചെയ്യാം. എന്നിട്ട് കാലൊക്കെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് സോക്സൊക്കെ ഇട്ട് പോയിക്കോ, കുഴപ്പമില്ല. കാല് കഴുകണം. കഴുകാതിരിക്കുക, കാല് തടവിയാൽ അള്ളാഹു പൊറു അള്ളാഹു അംഗീകരിക്കുമെന്ന് പറഞ്ഞത് വുളു ഉണ്ടായിരിക്കെ വുളുവിന്റെ അവസ്ഥയിൽ കാലിന്റെ പകുതിയോളം വരുന്ന അവസ്ഥയിൽ തോലുകൊണ്ടുണ്ടാക്കിയ ഷൂ, അതിനാണ് നമ്മൾ ഖുഫ എന്ന് പറയാ. അതുകൊണ്ട് നടക്കാൻ പറ്റണം, കീറിപ്പോവരുത്, അത് വെള്ളം അബ്സോർബ് ചെയ്യുന്നതാവരുത്, അത് താഴെ വെച്ചാൽ ഒറ്റക്ക് നിൽക്കാൻ പറ്റുന്നതാവണം. സോക്സൊക്കെ നിൽക്കാൻ പറ്റും, സോക്സിന് താഴെ വീഴൂലേ? ആ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കണ്ടീഷൻ ഒത്തതിനാണ് ഖുഫ എന്ന് പറയാ. ആ ഖുഫ നിങ്ങൾ വുളുവിന്റെ അവസ്ഥയിൽ ധരിച്ചു, പിന്നെ ഒരു വുളു മുറിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ആ ഖുഫന്റെ മേലെ മൂന്ന് പ്രാവശ്യം തടവിയാൽ മതി. ഇതാണ് മസ്അല. അപ്പൊ അതുകൊണ്ട് ശരിക്കും മനസ്സിലാക്കുക, ഇത് തിരിച്ചു മറിച്ചൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏതാണ് മനസ്സിന് യോജിക്കുന്നത്, തെളിവുകൾക്ക് ബോധ്യമാകുന്നത്, അതനുസരിച്ച് അമൽ ചെയ്തോളൂ ഇൻഷാ അല്ലാഹ്. അപ്പോ വുളു രക്ഷപ്പെടുത്തണമെങ്കിൽ വുളു ക്ലിയർ ആയിരിക്കണം. അള്ളാഹു താല സഹായിക്കുമാറാകട്ടെ. വറഅയ്തു റജുലൻ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ ഒരാളെ ഞാൻ കണ്ടു. ഖദ് ഇസ്തഹവസ്തുഹു ശൈത്താൻ, പിശാച് അവനെ അവനെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്, പിശാച് വന്നവനെ ആക്രമിക്കുന്നുണ്ട്, പൈശാചികമായ ചിന്തകൾ വരുന്നുണ്ട്. ഫജാഅഹു ദിക്റുല്ലാഹ്, അവൻ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന ആളാണ്. ആ ദിക്ർ ഓടി വരികയും ഫഖല്ലസഹു മിൻ ബൈനിഹിം, ആ പിശാചുക്കളുടെ ഇടയിൽ നിന്ന് ഇവനെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന ഹദീസ് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു അഷ്റഫ് ഖൽഖിൽ നിന്ന് ഉദ്ധരിക്കുന്നു. പിശാചിന്റെ പിശാചുക്കൾ വന്ന് കൂടുമ്പോ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ദിക്റുല്ലാഹ്, ഒരു മനുഷ്യൻ ചൊല്ലിയ ദിക്ർ ഓടി വരികയാണ്, ആ ദിക്ർ രക്ഷപ്പെടുത്തുകയാണ്. ഏയ് ഇയാളെ തൊടാൻ പറ്റില്ല, പൊയ്ക്കോളൂ എന്നിവർ ആട്ടിയോടിക്കും ദിക്ർ വന്നിട്ട്. അതുകൊണ്ട് ദാക്കിരീങ്ങളാവണം. അല്ലാഹുമ്മ ജഅൽനാ മിനൽ ദാക്കിരീൻ, അല്ലാഹുമ്മ റസുഖ്നി റസുഖ്നാ ലിസാനൻ ദാക്കിറാ, ദിക്ർ ചൊല്ലുന്ന നാവ് തരണേ പടച്ചോനെ. വഖൽബൻ ശാകിറ, നന്ദി ചെയ്യുന്ന ഹൃദയം തരണേ റബ്ബേ എന്ന് ദുആ പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വറഅയ്തു റജുലൻ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെ ഞാൻ കണ്ടു. യൽഹസു അതശൻ കുല്ലമാ ഹൗളൻ മുനിഅ മിൻഹു. ദാഹിച്ചവശനായി ഓടി നടക്കുകയാണ്. വെള്ളമുള്ള ഏത് ജലാശയത്തിന്റെ അരികത്ത് ചെന്നാലും അവിടെ നാട്ടിയോടിക്കപ്പെടുന്നു. മഹ്ശറായിൽ ഫജാഅഹു സിയാമുഹു, അവൻ ചെയ്ത നോമ്പുകൾ ഓടി വരുന്നുണ്ട്. ഫസഖാഹു വഅർവാഹു, ആ നോമ്പ് ഓടി വരികയും അയാൾക്ക് എമ്പാടും വെള്ളം നൽകി ഇയാൾ ആശ്വസിപ്പിക്കുകയും ദാഹം തീർക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോമ്പ് വന്നു. എങ്ങനത്തെ നോമ്പ്? ഒരാൾക്ക് നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും വ്യത്യാസം വേണമെന്നാ. നോമ്പ് ഉള്ളതും ഇല്ലാത്തതും ആകെ വ്യത്യാസം, ഇവൻ കിച്ചണിൽ പോകുന്നില്ല, ഡൈനിങ് ഹാളിൽ പോകുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല എന്നുള്ളൂ. ബാക്കിയൊക്കെ ഒരേപോലെ. അവൻ വാട്ടിട്ടാ വാട്ടിട്ടാ നോമ്പാണ് നോമ്പാണ്. അതല്ല നോമ്പ്. നോമ്പ് നോക്കുമ്പോൾ നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരത്തിന്റെ എണ്ണം കൂടണം അല്ലേ? ഖിറാഅത്തുൽ ഖുർആൻ സമയം കൂടണം, നല്ലത് വായിക്കുന്നത് സമയം വർദ്ധിക്കണം, നല്ലതിന് ചെലവുന്ന സ്വദഖകൾ വർദ്ധിക്കണം. ലാ തജ്അലു സൗമ യൗമിക്കും കഗൈരിഹ, നിങ്ങൾ നോമ്പ് നോൽക്കുന്ന ദിവസവും അതല്ലാത്തതും ഒരുപോലെയാക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കയൗമ ഫിത്രിക്കും, നിങ്ങൾ നോമ്പ് നോൽക്കുന്നത് നിങ്ങൾ നോമ്പ് നോൽക്കാത്ത ദിവസം പോലെ ആക്കരുത്. ആകെ വ്യത്യാസം ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, അതല്ലല്ലോ, നമ്മുടെ നന്മ വർദ്ധിക്കണം. അപ്പോഴാണ് ആ നോമ്പിന് പവർ ഉണ്ടാകുന്നത്. അങ്ങനത്തെ നോമ്പ് നാളെ ദാഹം അകറ്റി തരുമെന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ورأيت رجلا من أمتي والنبيون قعودا حلقا حلقا. അമ്പിയാക്കന്മാർ വട്ടമിട്ട് സംഘം സംഘമായിരിക്കുന്നുണ്ട്. ഞാനൊരാളെ കണ്ടു. കുല്ലമാ ദനാലി ഹലഖത്തിൻ തുറദൂഹു, ഏത് ഹലക്കയിൽ പോയിരിക്കാൻ നോക്കിയാലും അവിടെ നിന്ന് അയാൾ ആട്ടിപ്പറഞ്ഞയക്കുന്നുണ്ട്. ആരുടെ ഹലക്കകളാണ്? അമ്പിയാക്കന്മാരുടെ ഹലക്കകൾ. അവരാണ് നാളത്തെ സെലിബ്രിറ്റികൾ. നമ്മൾ പറയാറുണ്ട്, ആ സിനിമാ സ്റ്റാറുകളൊന്നും നാളെ വരൂല, അതൊക്കെ ദുന്യാവില് വിവരമില്ലാത്തവർ പൊക്കി നടക്കുകയാണ്. ഒന്നും അള്ളാഹുവിന്റെ അടുത്ത് വിലപ്പോവില്ല. അള്ളാഹുവിനെ ഭയപ്പെടാതെയും അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കാതെയും നടക്കുന്നവർ ഇവിടെ കുഫറിന്റെ ശക്തികളോ തിന്മയുടെ ആളുകൾക്കോ അവർ വലിയ ആളുകളായിരിക്കും കണ്ണിൽ. പക്ഷേ അള്ളാഹുവിന്റെ മുമ്പിൽ ഈച്ചന്റെ വില പോലുണ്ട്. അന്നത്തെ സെലിബ്രിറ്റികൾ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ, അവന്റെ ഔലിയാക്കന്മാർ, നബിയുടെ സ്വഹാബികൾ, ഇവരൊക്കെയാണ് നാളത്തെ സെലിബ്രിറ്റികൾ. അവരൊക്കെ ഹലക്ക ഹലക്കകളായിരിക്കുന്ന ഹലക്കൻ ഹലഖ. അവിടേക്ക് ഞാൻ ചെന്ന് നോക്കട്ടെ, അവരെ കാണാൻ ആഗ്രഹം ഉണ്ടാവൂലേ? ആ സുബ്ഹാനല്ലാഹ്, എന്തായിരിക്കും ആ രംഗം? ഏ ഇബ്രാഹിം നബി ഇരിക്കുന്ന ഒരു സദസ്സുണ്ടാവും. അവിടെ പോയി ഇബ്രാഹിം നബി, ഇദ്രീസ് നബി, ഷുഐബ് നബി, അല്ലാഹ്, നൂഹ് നബിനെ കണ്ടോ? നൂഹ് നബി അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കണ്ടു. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു രംഗം ആലോചിച്ച് നോക്കി നാളെ മഹ്ശറായിൽ ആ ഒരു ഹലക്കകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ആളുകൾ ആളുകൾ ഇയാൾ ആട്ടി ഓടിക്കുക, ഇങ്ങോട്ട് വരണ്ട, പോയിക്കോ പോയിക്കോ, ഇവിടെ സ്ഥലം കഴിഞ്ഞു, ഡോറടക്കാണ്, കയറ്റിവിടുന്നില്ല. ആരാ രക്ഷപ്പെടുത്താൻ വരുന്നറിയോ? ഫജാഅഹു യഗ്തിസാലുഹു മിനൽ ജനാബ ഫഅഖദ ബിയദിഹി വഅഖഅദഹു ബിജംബി. ആ മനുഷ്യൻ അള്ളാഹുവിന് വേണ്ടി ജനാബത്ത് കുളിച്ച ആ കുളി ശുദ്ധി വരുത്തിയത്, ജനാബത്തിന്റെ കുളി ഓടി വരികയും ഫഅഖദ ബിയദിഹി അയാളുടെ കൈ പിടിക്കുകയും വഅഖഅദഹു ബിജംബി എന്റെ അരികത്ത് കൊണ്ടുവന്ന അയാളെ ഇരുത്തുകയും ചെയ്തു. ഞാനത് കണ്ടു എന്ന് റസൂലുള്ളാഹി. ഇഗ്തിസാലുഹു മിനൽ ജനാബ, ജനാബത്തുണ്ടായാൽ കുളിക്കുന്നത്, വലിയ അശുദ്ധി ഉണ്ടായാൽ കുളിക്കുക, അത് നിർബന്ധമാണ്, തത്ഹീറിന്റെ ഭാഗമാണ്. നിസ്കരിക്കണമെങ്കിൽ, ഖുർആൻ ഓതണമെങ്കിൽ, ശുദ്ധി അള്ളാഹുവിന്റെ മലക്കുകളുടെ സാമീപ്യം നമുക്ക് കിട്ടണമെങ്കിലും ഗസ്ലുൽ ജനാബത്ത് വേണം, ജനാബത്ത് കുളിക്കുക. അതിന്റെ മസാലകളൊക്കെ പ്രായപൂർത്തിയാകുന്നതോടുകൂടെ ആളുകൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് വിവാഹം ചെയ്യാൻ പോകുന്ന ആളുകളൊക്കെ, വിവാഹം ചെയ്തവരൊക്കെ എന്താണ് ജനാബത്തിന്റെ കുളി, എപ്പോഴാ കുളിക്കേണ്ടത് ഒക്കെ ശരിക്കും മനസ്സിലാക്കണം. സ്വപ്നസ്ഖലനമുണ്ടായി, അത് സ്ഖലിച്ചിട്ടുണ്ട് എന്ന് കണ്ടിട്ടുണ്ട്, അതിന്റെ അടയാളങ്ങളുണ്ട്, കുളി നിർബന്ധമാണ്. സ്വപ്നസ്ഖലനം, സ്വപ്നം കണ്ടു, പക്ഷെ നോക്കുമ്പോ എവിടെയും പരിസരത്തൊന്നും ഒന്നും അടയാളങ്ങളൊന്നും കാണുന്നില്ല, കുളിക്കൽ നിർബന്ധമില്ല. ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെടുന്നു, സ്ഖലനമുണ്ടായാലും ഇല്ലെങ്കിലും, സ്ഖലനമുണ്ടായാലും ഇല്ലെങ്കിലും ശരീരവുമായി പ്രവേശിച്ചു കഴിഞ്ഞാൽ കുളി നിർബന്ധമാണ്, കുളി നിർബന്ധമാണ്. ഈ മസാലകൾ പ്രത്യേകം മനസ്സിലാക്കുക. ജനാബത്തായിട്ട് മനുഷ്യന് ഉറങ്ങാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. റസൂലുള്ളാഹി തങ്ങളുടെ ചില ഹദീസുകൾ വന്നിട്ടുണ്ട്, അങ്ങ് അങ്ങനെ സുബഹി വരെ ഉറങ്ങി, എന്നിട്ട് എന്ത് ചെയ്തു, അവ തങ്ങൾ കുളിച്ചു, എന്നിട്ട് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. നോമ്പുകാർ ജനാബത്തുണ്ടായി കിടന്നു, സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം കുളിച്ചു, നോമ്പ് സുഹീഹാവും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ തങ്ങൾ ഏറ്റവും അതായത് ഹലാല് മനസ്സിലാക്കി തരാനാണ് തങ്ങൾ അങ്ങനെ ചെയ്തതെന്നാണ്. പക്ഷെ ഏറ്റവും നല്ലത്, ഏറ്റവും ഉത്തമം, എപ്പോഴാണോ വലിയ ശുദ്ധിയായി കഴിയുന്നത് ഉടനെ പോയി കുളിക്കുക, കുളിച്ച് ശുദ്ധിയായിട്ട് വന്ന് കിടക്കുക. അത് മുഅ്മിനീങ്ങൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വളരെ കർക്കശമായി നമ്മുടെ ഫുഖഹാ ഹദീസുകളൊക്കെ വെച്ചിട്ട് പഠിപ്പിക്കുന്നുണ്ട്. കാരണം മലക്കുകളുടെ സാമീപ്യം ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ മലക്കുകൾ നമ്മുടെ അശുദ്ധിയിൽ കിടക്കില്ലേ, അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളുടെ സാമീപ്യം ഉണ്ടാകില്ല. അവരുണ്ടാവണമെങ്കിൽ നമ്മൾ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവണം. അപ്പോ ചിലപ്പോ അതിന്റെ പ്രയാസം സംഭവിച്ചെന്ന് വരും, വലിയ തണുപ്പാണ്, അല്ലെങ്കിൽ വെള്ളം തിളച്ച വെള്ളമല്ല സമയം വരൂല ഇവിടെയൊക്കെ, ആ അല്ലെങ്കിൽ നല്ല തണുപ്പാണ്, ഐസ് പോലെയുള്ള തണുപ്പാണ്, ഹീറ്ററൊന്നുമില്ല. എന്നാലും അള്ളാഹു ഞാനൊരു അശുദ്ധിയിൽ നിന്ന് ശുദ്ധി വരുത്താണ്, നിന്റെ സാമീപ്യവും നിന്റെ പൊരുത്തവും എനിക്ക് വേണം അള്ളാഹുവേ, അള്ളാഹുവേ. റബ്ബിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അങ്ങനെ കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ ശുദ്ധി ഉയർത്തുന്ന ഒരവസ്ഥയിൽ അങ്ങനെ അള്ളാഹുവിന് വേണ്ടി ഇഗ്തിസാലുഹു മിനൽ ജനാബ, ജനാബത്തിന് കുളിച്ചിട്ടുണ്ടെങ്കിൽ, ജനാബത്ത് ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാമീപ്യത്തിൽ ഇരിക്കാനുള്ള ഭാഗ്യം അവർക്കുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.